Ayodhya ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇന്ത്യയിലെ അതിസമ്പന്നരാരെന്ന് ഉറ്റുനോക്കുകയാണ് വ്യവസായ ലോകം. ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരിൽ മുൻപന്തിയിലുള്ള മുകേഷ് അംബാനി, ഗൗതം അദാനി, കുമാർ മംഗളം ബിർള എന്നിവരുൾപ്പെടെ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനി തങ്ങളുടെ എല്ലാ ജീവനക്കാർക്കും അവധിയും നൽകിയിട്ടുണ്ട്. ഗൗതം അദാനിയും ചടങ്ങിനെത്തിയേക്കും. അനിൽ അഗർവാൾ, വേണു ശ്രീനിവാസൻ, ബാബ കല്യാണി, അമിത് കല്യാണി, സതീഷ് മേത്ത തുടങ്ങിയ വ്യവസായികളും അതിഥികളുടെ പട്ടികയിലുണ്ട്. പ്രാണപ്രതിഷ്ഠയ്ക്ക് കേരളത്തിൽ നിന്ന് നടൻ മോഹൻലാലും സുരേഷ് ഗോപിയും അടക്കം 50ഓളം പേർക്ക് ക്ഷണപത്രം കിട്ടി. ഇതിൽ 35-ലേറെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഇതിനകം ഉറപ്പു നൽകി. 20 പേരും സന്യാസിമാരാണ്. അമൃതാനന്ദമയി മഠത്തിലെ അമൃത സ്വരൂപാനന്ദ, സ്വാമി ചിദാനന്ദപുരി എന്നിവരടക്കമുള്ള സന്യാസിമാർ പോകുന്നുണ്ട്. ശിവഗിരി മഠത്തിനും ക്ഷണമുണ്ട്. 1949 രാമക്ഷേത്രം ഭക്തർക്ക് തുറന്നുകൊടുത്ത Ayodhya ഉൾപ്പെടുന്ന ഫൈസാബാദ് കളക്ടറായിരുന്ന KK നായരുടെ ചെറുമകൻ സുനിൽ പിള്ള, വിജി തമ്പി, PT Usha, Padmashri കിട്ടിയ MK Kunjol, വയനാടിലെ ആദിവാസി നേതാവ് KC Paithal, Chinmaya മിഷന്റെ കീഴിലുള്ള സ്വകാര്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അജയ് കപൂർ തുടങ്ങിയവർ VIP പട്ടികയിൽ കേരളത്തിൽ നിന്ന് പങ്കെടുക്കുന്നവരിൽ ചിലരാണ്. Mata Amritanandamayi NSS general secretary G Sukumaran Nair, SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തുടങ്ങിയവർക്ക് ക്ഷണപത്രം കിട്ടിയെങ്കിലും പോകുന്നതായി അറിയിച്ചിട്ടില്ല. രാജ്യത്തെ പ്രമുഖർ പങ്കെടുക്കുന്നതിനാൽ പഴുതടച്ച സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നഗരത്തിൽ 13,000 സുരക്ഷാ ഭടന്മാരുണ്ട്. പോലീസ് നിരീക്ഷണത്തിന് 10,000 CCTVകൾ, VIPകൾ പോകുന്ന മേഖലകളിൽ പെട്രോളിംഗ് ഊർജിതം. ക്ഷേത്രത്തിനു ചുറ്റും UP police, UP special security force, CRPF എന്നിവയുടെ സുരക്ഷയുമുണ്ട്. UP ഭീകരവിരുദ്ധ കമാൻഡോകൾ റോന്തു ചുറ്റുന്നുമുണ്ട്. ഡ്രോണുകളും ദേശീയ ദുരന്ത നിവാരണ സേനയും ബോംബ് സ്ക്വാഡുമുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇന്ത്യയിലെ അതിസമ്പന്നർ ആരെന്ന് ഉറ്റുനോക്കുകയാണ് വ്യവസായിക ലോകം. സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ മുഖം തന്നെ മാറ്റിമറിക്കാൻ വഴിയൊരുക്കിയ ക്ഷേത്രമാണ് ഇന്ന് യാഥാർത്ഥ്യമാവുന്നത്. ശ്രീരാമ കീർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അയോധ്യപുരിയിലെ ശ്രീരാമക്ഷേത്രത്തിൽ രാംലല്ല വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ ഇന്നുച്ചയ്ക്ക് 12:20-നും 12:45-നും നടക്കും. ഭഗവാന്റെ മിഴി തുറക്കാൻ സ്വർണ്ണസൂചിയിൽ അഞ്ജനമെടുത്ത് കണ്ണെഴുതുമെന്നാണ് റിപ്പോർട്ട്. വിഗ്രഹത്തിന്റെ വശത്ത് നിന്നുകൊണ്ടാകും ഇത്. അതോടെ മിഴി തുറക്കുന്ന രാംലല്ല വിഗ്രഹം പൂർണ്ണ തേജസ്സോടെ ദേവനായി മാറുമെന്നാണ് വിശ്വാസം. അതോടെ ഭക്തർക്ക് പ്രാർത്ഥനകൾ ദേവനു മുന്നിൽ സമർപ്പിക്കാം. 5 വയസ്സുകാരന്റെ ഓമനത്വവും തേജസ്സുമുള്ള രാംലല്ല അനുഗ്രഹം ചൊരിയുമെന്നും പുരോഹിതർ പറയുന്നു. പ്രാണപ്രതിഷ്ഠാ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, RSS മേധാവി മോഹൻ ഭാഗവത്, ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് നൃത്യ ഗോപാൽ ദാസ് എന്നിവർ ശ്രീകോവിലിൽ സന്നിഹിതരായിരിക്കും. വാരണാസിയിലെ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് മുഖ്യപുരോഹിതൻ. രാജ്യത്തിന്റെ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിന്നുള്ള 14 ദമ്പതികൾ മുഖ്യ യജമാനൻ പദവിയിൽ ചടങ്ങിനുണ്ടാകും. Ayodhya ഇന്നലെ ഉറങ്ങിയിട്ടില്ല. പ്രാണപ്രതിഷ്ഠയ്ക്ക് അണിഞ്ഞൊരുങ്ങിയ നഗരം ഉത്സവ ലഹരിയിലാണ്. ഭക്തരുടെ പ്രവാഹമാണ് എവിടെയും. 100-ൽ പരം സ്റ്റേജുകളിലായി 2500-ലേറെ കലാകാരന്മാരുടെ പ്രകടനങ്ങളുമുണ്ട്. എവിടെയും ശ്രീറാം വിളി, പ്രസാദ വിതരണം. പോലീസിന്റെ കടുത്ത നിയന്ത്രണങ്ങളൊന്നും ഭക്തരെ അലട്ടുന്നുമില്ല. News desk Keralakaumudi.